ഹലോ, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങള് ഐനു ബേബിനെ കൊണ്ട് ആദ്യത്തെ ഉംറ ചെയ്തുട്ടോ. അവസാനം ഞങ്ങൾ ഉംറയ്ക്ക് വരുമ്പോ എന്റെ അമ്മച്ചി 8 മാസം പ്രഗ്നന്റ് ആയിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി. അങ്ങനെ എന്തായാലും അത് സാധിച്ചു. ഇനി ഇവിടെ വരാനും ഉംറ ചെയ്യാനും എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഞങ്ങൾ ഉംറ കഴിഞ്ഞ് ഹറമിന്ന് പുറത്തിറങ്ങിട്ടോ. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ ജിസാനിൽ നിന്നും പോകുന്നത്. 8 മണിക്കൂറിൽ കൂടുതൽ ട്രാവൽ ചെയ്യാനുണ്ട് ട്ടോ ഇങ്ങോട്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു. ഉംറ കഴിഞ്ഞ് ഞങ്ങളെ നേരെ ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്. ഹറമിന്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയാണെങ്കിലും അടിപൊളി ഹോട്ടലായിരുന്നു. കേറി വരുമ്പോ തന്നെ അവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ചെറിയൊരു മ്യൂസിയം പോലൊക്കെ ചെയ്തിക്കണ്. ഇനി നമുക്ക് റൂം എങ്ങനെയുണ്ട് നോക്കാം. ഇതായിരുന്നു കേട്ടോ ഞങ്ങളെ റൂം. നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ആയതുകൊണ്ട് ജുമാ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജിദ്ദയിലേക്കാണ് പോണത്. മക്കയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോ വീണ്ടും ഇങ്ങോട്ട് വരാൻ കഴിയണേന്നാണ് കേട്ടോ പ്രാർത്ഥന. അങ്ങനെ കുറച്ചപ്പുറത്ത് തന്നെയാണ് മക്കയിലെ ജന്നത്തുൽ ബക്കീഹ്. അങ്ങനെ അവിടെ ഇറങ്ങി എല്ലാവരോടും സ്ഥലം പറഞ്ഞ് വീണ്ടും യാത്ര തുടരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോ അവിടെ കബറടക്കം നടക്കാണ്. വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളാ കണ്ടത്. അതുകൊണ്ട് ആ ഭാഗം കട്ട് ചെയ്ത് കാണും കേട്ടോ. ഈ വീഡിയോയിൽ ഒരുപാട് കട്ട് ചെയ്യാത്ത ഭാഗങ്ങളുണ്ടാവും കേട്ടോ. അതിന്റെ കാരണം എന്താണെന്നറിയോ? പിന്നീട് എപ്പോഴെങ്കിലും ഈ വീഡിയോ കാണുമ്പോ മക്കയിൽ ഓരോ സ്ഥലങ്ങൾ കാണാലോ, അതുകൊണ്ടാണ് കേട്ടോ. ഈ ആർച്ച് മക്ക ഹറമിന്റെ ബോർഡറാണ് കേട്ടോ. ഇതാണെങ്കിൽ ജിദ്ദ മക്ക റോട്ടിലുള്ള മക്ക ഗേറ്റ് ആണ് കേട്ടോ. ഖുറാൻ ഗേറ്റ് എന്നും ഇതിന് പേരുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങള് ജിദ്ദയിലെത്തിട്ടോ. ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ്. ജിദ്ദയിൽ ആദ്യം ഞങ്ങൾ കാണാൻ പോണത് ഇപ്പച്ചിന്റെ അമ്മോനെയാണ് കേട്ടോ. ഇന്ന് ഉച്ചക്ക് ഫുഡ് അവരുടെ കൂടെയാണ്. അപ്പൊ നേരെ ഓരോ ഷോപ്പിന്റെ അടുത്തേക്ക് വിട്ടു.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോവാൻ ഇറങ്ങിട്ടോ. ഈ അമ്മോന്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നെക്സ്റ്റ് ഞങ്ങൾ പോണത് ഇമ്മച്ചിന്റെ അപ്പാപ്പാനെ കാണാനാണ്. ഇവിടെ ഇമ്മച്ചിന്റെ ഒരുപാട് ഫാമിലീസ് ഉണ്ടെങ്കിലും അവരെ അടുത്തൊന്നും ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഈ കാണുന്ന ബ്രോസ്റ്റ് കടയാണ് അപ്പാപ്പാന്റെ കട. അവിടെ എത്തി കുറെ സംസാരിച്ച് അവിടെയും ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പാപ്പാനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അയിനു ബേബിക്ക് എപ്പോഴും കാണാത്ത ആൾക്കാരെ കാണുമ്പോ ചെറിയൊരു പിരാന്തുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കരയാൻ തുടങ്ങും. നെക്സ്റ്റ് ഞങ്ങൾ ഇപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്കാണ് പോയത്. ജിദ്ദയിലുള്ള അറേബ്യൻ മാളിലുള്ള ഫുഡ് കോർട്ടിലാണ് കേട്ടോ അവർ വർക്ക് ചെയ്യണത്. അങ്ങനെ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ ബലൂണ് കണ്ടപ്പോ അതിനോട് എന്തായാലും വേണം. അപ്പൊ ഞങ്ങളെ രണ്ടാളും ഫേവറേറ്റ് ആയ മാഷിനെ തന്നെ വാങ്ങിട്ടോ. ഇവിടെ ഫുഡ് കോർട്ടിന്റെ അടുത്ത് തന്നെയാണ് പാർക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കൊറേ നേരം അതൊക്കെ കണ്ടിരുന്നു കേട്ടോ. വലിയ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് ക്യാൻഡി ഒക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ കോർണിഷിലേക്കൊക്കെ പോയി അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. ഇന്ന് രാത്രി ഇനി ഞങ്ങൾ മദീനയിലേക്ക് പോവാണ്. Follow for more videos. Bye.